ചെയ്ത് പോയി അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഓലൊക്കെ പറഞ്ഞാ നമ്മളെ മാതിരി എല്ലാം വാരി വലിച്ച് തിന്നണമെന്നില്ല. ഓല് ഹെൽത്ത് ഒക്കെ നോക്കി അങ്ങനെ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോണല്ലേ. അങ്ങനെ അന്ന് ആള് മൂഞ്ചി.
ഇനി എന്താ വിചാരിച്ചാ ആളില്ലാന്നോ? കൊറേ എണ്ണം കണ്ടത്തിൽ കോടിക്കാഞ്ഞടാ ഈ മങ്ക്. ഈ സ്കോപ്പ് സ്വിച്ച് ആരാ ഇവിടെ കൊണ്ടുവച്ചേ മങ്ക്?
ഞങ്ങളാണല്ലോ എൻ്റെ കയ്യിൽ കളിക്കുന്നത്.
ഏത് കണ്ടത്തൊക്കെ വീട്? ആന്ന്.
സ്കോപ്പ് സ്വിച്ച് ഇന്നലെ ഉണ്ടടോ അതേമാതിരി ഒരു വിഷയം. സ്കോപ്പ് സ്വിച്ച് ഞെക്കി പോവാ. മേലോട് പോയിക്കണ്ടോ ഇങ്ങോട്ട് പോയിക്കണേ.
Someone has been here.
അപ്പൊ അത് കുറച്ച് ആമോണ്ടാ
എൻ്റെ അല്ലേ തരാം ആകെ മുപ്പെണ്ണം ഉള്ളത്.
താഴത്തെ വീട്ടിൽ ഏതോ കൂട്ട് വരാണ്ടൊക്കെ ഉണ്ട്.
നാലെണ്ണം എൻ്റെ തോക്കിൻ നാലെണ്ണം ഉണ്ടായി നിന്റെ തോക്കിന്റെ മുന്നിൽ.
അപ്പൊ അത് ആ പാബ്ലോന്റെ വീട്ടിലും കൂടെ അതാ കളിക്കരുത് കളിക്കരുത് കുഞ്ഞമ്മണി ആരെ കളി ഏതോ ഒരുത്തൻ ഇവിടെ ഒരു കളിക്കുന്നുണ്ട്. അതോ
ഇവിടെ എടുത്തിട്ടുണ്ട്.
Watch out! Watch out!
എന്റെ വാത് ഇത് നല്ല നാറിയാണല്ലോ.
മമ്മൂട്ടി, ഞാൻ മേലെ കൂടെ വരാം, വെയിറ്റ് ചെയ്യ്.
അത് എല്ലാത്തിനെയും പറത്തിച്ചടിക്കടാ.
ആ ഓക്കെ.
ബാ ഞാൻ കേറാ സിക്സേ.
അത് ഓപ്പോസിറ്റ് കിട്ടിയോ? അമ്മോ അമ്മോ കിട്ടിയോ?
അതൊക്കെ കിട്ടി.
അവിടെ രണ്ടെണ്ണം കിട്ടി.
ഏ
ഈ ക്ലാസ് റൂമിൽ കയറി ഇരുന്നിട്ട്.
എന്തേ?
എനിക്കൊരു കില്ല് ഫിനിഷ് ആണ്ട് മോനെ. സീന് വിഷയം. അവനെ കാണാനില്ല,
ആ റൂഫിൽ ആ റൂഫിലുണ്ടാവും.
റൂഫില്ല, അവന്റെ ഫൂട്ടൊന്നും കാണില്ല.
അവന്റെ വെട്ടിയതൊക്കെ അവിടെ ആന്റെ കില്ല് കുമ്മം പോയതാ.
കുമ്മം പോവില്ല, പെട്ടിയൊന്നുമില്ല. എൻ്റെ ആ എൻ്റെ കില്ലാണ് ആ പെട്ടി.
അല്ല ആ റൂഫുള്ള എന്റെ വെട്ടിയൊന്നല്ല പോടേ.
റൂഫിൽ പെട്ടിണ്ട്.
ആ ആ കുമ്മം പോയതാ എന്റെ കില്ല്. സഹിച്ചാള്.
Watch out!
recall ഇറങ്ങണം, Recall ഇറങ്ങണം. അവിടെ റീകോൾ ഇറങ്ങണം.
Attack the mark.
ഈ ഭാഗത്ത് റീകോൾ ഇറങ്ങിട്ടോ.
Watch out!
ലെഫ്റ്റിലാ.
എന്റെ താഴത്തെ വീടുകളിൽ റീകോൾ ഇറങ്ങും.
ഏ, എനിക്ക് അടി വരുന്നടാ.
മമ്മൂട്ടി വണ്ടി
ആ നൈസ്.
ആ വീടിനുള്ളിലേ
നിനക്ക് എവിടുന്നാണ് അടി വരുന്നത്?
മമ്മൂട്ടി ഒന്ന് ഫിനിഷ് ചെയ്താ. വീടിനുള്ളിലുണ്ട്
ഇവിടെ രണ്ടുപേരുണ്ട് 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 രണ്ടുപേരുണ്ട്.
രണ്ടുപേരെ. വെയിറ്റ് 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 വരുന്നു വരുന്നു വരുന്നു.
എടാ മീക്കോ ഇവിടെ
അത് കിട്ടി കിട്ടി, രണ്ടും കിട്ടി. പോ പോ, അടിക്കട്ടെ.
മമ്മൂട്ടി വണ്ടി എത്തിടാ അവിടെ.
എടാ വാ, ഓലെടുത്ത് വെക്ക്, ഓലെടുത്ത് വെക്ക്.
വാ വാ വാ. അത് വൈപ്പായല്ലേ?
Help!
മമ്മൂട്ടിയെ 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 വിഷയോ.
ഇല്ലേ?
തീർന്നോ?
സുനെ സുഖിനെ
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വേഗം കേറ്.
നിക്ക് നിക്ക് നിക്ക്, ഇതൊന്ന് ഹീൽ.
പക്ഷെ എന്റെടാ ഞാൻ വൺ എച്ച് പി ചെയ്യുന്നടാ. ഞാൻ അവനെ അടിച്ചിരുന്നു മിക്കോ മമ്മൂട്ടിയെ ശ്രദ്ധിച്ചില്ല. വൺ എച്ച് പി ചെയ്യുന്നു.
ശ്ശെ, ഞാൻ കണ്ടില്ല ആ വഴി വന്നു.
ഞാൻ എന്റെ ലൈഫ് ശ്രദ്ധിച്ചില്ല.
പക്ഷേ
എടാ എടാ
കഴിഞ്ഞാടെ
I'm recalling a teammate.
ആകണ
ഫ്രണ്ടില ഫ്രണ്ടിലുണ്ട്.
Thanks.
എന്റെ പെട്ടി വെക്കരുത്.
ചവിട്ടില്ല ചവിട്ടില്ല, വിട്ട് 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 വിട്ട്. ആ അവിടെ ഇവിടെ വിട്ടു, ഇവിടെ വിട്ടു.
Help!
ബാക്കിൽ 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 ബാക്കിൽ.
നോക്കാ.
Help!
Recall recall ചെയ്യടാ മലര്, റീകോൾ ചെയ്.
വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. നിങ്ങളടുത്ത് വരാം, നിങ്ങളടുത്ത് വരാം, ഞാൻ വരാം.
Don't give up. Your teammates
ഇവിടെ രണ്ട്
രണ്ടാളും തീർന്നോ?
can still recall you.
നോക്കണ്ടാ, ഒരുത്തനും കൂടി ഉള്ളൂ, ഒരുത്തനും കൂടി ഉള്ളൂ. രണ്ട് നോക്കണ്ട അവിടെ.
I'm recalling a teammate.
എവിടാണ് എവിടാണ് ഇത്? എവിടെ സംഭവം എവിടാണ്? നിങ്ങൾ അങ്ങോട്ട് പോകണ്ടോ?
അവിടെ തന്നെ ഞങ്ങൾ പെട്ടിന്റെ അടുത്ത്, പെട്ടിന്റെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോകണ്ടെങ്കി പറ.
വിട്ടോ വിട്ടോ,
Thanks.
ഓവറൊക്കെ.
പിന്നാലെ വരണം.
ആളടാ വേറെടാ ആള്.
Attack the mark.
ഇത് ബോട്ടടിച്ചടാ നായിന്റെ മോനെ.
ഓ
മമ്മൂട്ടി ഇവനടി, മമ്മൂട്ടി ഇവനടി, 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 ഇവനടി.
Someone has been here. Someone has been here.
എവിടെ എവിടെ? ആ കണ്ടുണ്ട്.
ഇതാ ഇപ്പ അന്റെ അച്ഛൻ്റെ അച്ഛറ നായിന്റെ മോനെ.
Someone has been here.
ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. ഈ കോയിൻ അടി എടുത്തിട്ടുണ്ട്.
ഇവിടെ
എന്റെ അടുത്ത് വരുന്നേ, എന്റെ അടുത്ത് വരുന്നേ, എന്റെ അടുത്ത് വരുന്നേ,
ഷേ
Someone has been here.
ഈ വീടിന്റെ അടുത്ത്.
ഷേ ഇത് മലര്, ഞാനിവിടെ മെസ്സേജ് നോക്കും.
പൊളി സാധനം.
പോയി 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 പോയി.
മമ്മൂട്ടി വാ.
ആ അതിനെ പോക്ക്.
തേങ്ങ ആ ചങ്ങായി ബോട്ടടിച്ച് വിളിച്ചാ പന്നി. ഞാനാണ് അതിന് പോയി കൊടുക്കുകയും ചെയ്തു. ഒരു മെഡിക്കറ്റ് തരടാ മമ്മൂട്ടിയെ.
മെഡിക്കലില്ല, Bandage പിടിച്ചോ.
Thank you.
നിങ്ങളടിച്ചോനാ താടെ കിടന്ന് പൂണ്ട് വിളയാടുന്ന.
മെഡിക്കലില്ല.
ഉം.
ആയുസ് കുറവാടാ, കളിക്കട്ടെ.
അത് ഞാൻ നോക്കിട്ടാടോ, പക്ഷെ അവിടെ രണ്ട് ടീം വന്നോളൂ.
ഒരു മെഡിക്കറ്റ് ഉണ്ട് ആരുടെ?
എം കെ ഫോർട്ടീൻ ആർക്കും വേണം എടുത്തോളി.
മെഡിക്കിറ്റ്. ആ എവിടെ എവിടെ എവിടെ?
എന്നാ ഡ്രോപ്പ് ഇതവിടെ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഞാൻ പോരും. ഓന ഓനാണ്ട് പോയിക്കുന്നു.
ബാത്റൂം മെഡിറ്റിയോ? എന്നാ ഞാൻ തരാം.
ഇനി വേഗം വാ, ഇവിടെ പോയി കില്ലെടുക്കാം. അല്ലെങ്കിൽ ഓൻ പോയാലോ മുന്നിലോ അടിച്ചാളൂ.
ഈ വണ്ടി എടുക്ക്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത് കയറ്, വണ്ടി എടുത്ത് കയറ്, വണ്ടി എടുത്ത് കയറ്. വാ പോ പോ പോ.
വണ്ടി എടുത്ത് പൂഞ്ഞാറ്റായതാണ് പാടെ തീർന്നത് നേരത്തെ.
ആ ഇല്ല, ഒന്നുകൂടി ആയിട്ട് പോവാ. വാ.
സോം പിടിച്ചാ പോരെ നമുക്ക്. ഇരുപത്തൊമ്പത് ആൾക്കാർ നല്ല ലാഭം അടിക്കും.
മമ്മൂട്ടിയെ അക്രമം അക്രമം വിക്രമൻ സാറിന്റെ അക്രമം സഹിക്കാൻ കഴിയാണ്ടായിനെ.
ഇത്രേ
റീകോൾ കയറ്റി, റീകോൾ കയറ്റി, റീകോൾ കയറ്റി. അവിടെ ഇട്ടേ.
ചെറിയൊരു കയ്യബദ്ധം, ബൈക്ക് പറയരുത്.
ആ കുഴപ്പമില്ലടാ, ഇക്ക എടുത്തടാ. കില്ല് നമുക്ക് ആവശ്യമില്ല, നമ്മ അങ്ങനെ
Someone has been here.
ലെഫ്റ്റിലടി ലെഫ്റ്റിലടി
മുറിഞ്ഞ ഫൈറ്റ് നടന്നാ മതി.
ലെഫ്റ്റിൽ പോരു അടി.
നിനക്ക് സോം പിടിക്കാം.
വാ, ഓല അങ്ങോട്ട് പോയിന് പോയി ഓലിപ്പോ പങ്കെടുക്കായിട്ട്
മമ്മൂട്ടിയെ സിക്സർ ആദ്യം പറഞ്ഞത് നിജം, രണ്ടാമത് പറഞ്ഞത് പോയി.
അതാ റോഡില് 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 മിക്കോ റോഡില് മിക്കോ റോഡില്
പോയി പോയി.
അതെ, ദേ ഇവിടെ അടി, ഇവിടെ അടി, ഇവിടെ അടി, ഇവിടെ
കണ്ട് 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 കണ്ട്.
Watch out!
അടി, ട്രാപ്പ് ഗ്രാസിലോടി.
എടാ ക്രാപ്പ് ക്ലാസ് പോവല്ലേ, ഇവര് ഇവിടെ ഉള്ളത്. ഇനിയിപ്പോ രണ്ട് രണ്ട് വഴിക്ക് പോയി തീരണ്ട, അങ്ങോട്ട് വാ.
ഇല്ലില്ല, ഞാൻ കേറിട്ടില്ല, കേട്ടില്ല, കേട്ടില്ല, ഞാൻ കേട്ടില്ല. ആ പറഞ്ഞത് നിജം.
Someone has been here.
കല്ലിൻ്റെ ആക്കലിൻ്റെ ഒരുത്തൻ ഈ കല്ലിൻ്റെ ആക്കലുണ്ട്.
Attack the mark. Attack the mark.
ഒരു വേറെ ഫൈറ്റിലാണ് മിക്കോ.
ദേ ഇവനെ നേരത്തെ അടിച്ചു കൊന്ന്.
അടുത്ത നോക്ക് ജിമ്മർ.
ഏടാടാ ആള്
വാതോട് വാതോട് മെല്ലെ ടൈറ്റ് ആക്കുക.
ഞാൻ ടൈറ്റ് ചെയ്ത് ഞാൻ കയറിയാണ്.
എവിടെ ആളെന്ന് പറഞ്ഞിരടാ?
ആ
Someone has been here.
ഇവിടെ എവിടേക്കും ഉണ്ട്.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
Attack the mark.
ഇതിൻ്റെ ബാക്കിലുണ്ട് ഒരുത്തൻ, ഈ കല്ലിൻ്റെ
എവിടെയാണ്?
Someone has been here.
ബാക്കിലുണ്ട്.
ഒരു മഞ്ഞ ഔട്ട്ഫിറ്റ് ഇട്ടാനാ
അത് വേറാണേ അത് വേറാണേ.
എന്റെ അടുത്താളെ
ഏത് ഭാഗത്താന്ന് പറയും?
ഈ വീടിന്റെ അവിടെ.
ഏത് ഈ വാച്ച് ടവറിലോ?
അത്രേ ഉള്ളൂ. നൈസ്.
ഒരുമണ്ട ഒലക്കമലും കിടക്കാൻ വേഗം പോര്.
അത്രേ ഉള്ളൂ.
എന്തിനാ മച്ചാ? എന്തിനാ?
സഫാനതാ പോണടുത്ത് കാലടഞ്ഞൊക്കെ ആരൊക്കെ വെക്കണം.
അറിയില്ല. ഓ ഓൻ ചിലപ്പോ ഇവിടെ അടിക്കണാണാ, പിന്നെ ഇവ അവിടെ അടിക്കണ.
എങ്ങനെ പിന്നെ അത് നടക്കണേ?
മാറികളെടുക്ക്.
അറിയില്ല.
നാരി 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 ബാദോ വാറോ റിക്വസ്റ്റ് കാല് പിടിക്കണ്.
ഏതാ കലക്കി ആര്?
എന്താ പ്രശ്നം? പെട്ടെന്ന് എന്താ പ്രശ്നം ഉണ്ടായത്? നമുക്ക് ഡിസ്കസ് ചെയ്യാം, നമുക്ക് സോൾവ് ചെയ്യാം.
ഫുള്ള് ഡിസ്കഷന് താല്പര്യമില്ല ആര്?
ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചു.
ലക്ഷങ്ങളെ അക്കൗണ്ടിലേക്ക് കായ് കയറട്ടെ, അപ്പൊ പ്രശ്നമില്ല ആര്?
തീരെ മണി is matter. അറി ഇവിടെ ചവിട്ടിക്കാൻ എനിക്ക് കുറച്ച് ബുള്ളറ്റ് വാങ്ങണം.
ഇത്രയും പെട്ടിയാടുണ്ടായിട്ട് അതിലൊന്നും നമുക്ക് ബുള്ളറ്റ് ഇട്ടാണ്ട്.
അയ്യത്തെ ബുള്ളറ്റ് നമ്മക്ക് വേണ്ട.
കിട്ടാൻ പറ്റും.
എടാ ഒരു മൂന്ന് ഉറുപ്പ ഉണ്ടോ മിക്കോ?
വലിയ മാമ്പടത്തിനോട് പോയിട്ട്
മിക്കോ ഒരു മൂന്ന് ഉറുപ്പ ഉണ്ടോ?
ആ,
എത്ര വേണ്ടി?
മൂന്നോ പെണ്ണിന്റെ
കോൺസ് ആർക്കാണോ?
തരാം.
ആ കൊണ്ടാ കൊണ്ടാ ഉള്ള കൊണ്ടാ. ഇങ്ങോട്ട് നിക്കാ പൂജ.
വാ വാ, അവിടെ ഫൈറ്റ് വാ.
അടി അടി അടി, പോവാ പോവാ പോവാ.
പതിനഞ്ച് പേരോട് നോക്കി കളിക്കാൻ നമ്മൾ നടുക്കാണേ. ആ, ഞാൻ നോക്കി നോക്കി നോക്കി.
അതിന്റെ പേരാണ് തീർത്ത് വിടല്.
പുറകേന്ന് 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 പുറകേന്ന്.
Help!
എടാ ഓ കിടന്നടിച്ച്. ശ്ശേ സിക്സ് ഒന്ന് നോക്ക്.
ഏ എവിടുന്ന എവിടുന്ന അടിക്കണേ?
ആ പാറിന മേലെ പാറിന മേലെ ഇവിടെ ഉള്ള പാറിന മേലെ
ആറിന്റെ മേലുള്ളവനെ ഒരുത്തനെ ഞാൻ അടിച്ചല്ലോ.
Attack the mark.
ഒരുത്തനെ ഞാനാ നോക്കട്ടെ.
ഒരുത്തനെ ഞാൻ നോക്കിട്ടാണ്. അഞ്ചില്ലും തരുമല്ലോ.
എവിടെ നിന്നൊക്കെയാടാ അടി?
അമ്മേ എന്തെത്താടാ വരുന്നേ?
Thank you. Thank you.
ആ മമ്മൂട്ടി ആ വീട്ടിൽ കയറിയില്ല, ലെഫ്റ്റ് നിന്ന് ഒരുത്തൻ വരുന്നു, അവനെ നോക്കിയാ. ആ പവർ പ്ലാന്റിന്റെ ഭാഗത്തുനിന്ന് അവനാണ് പെന്നൊന്ന് തോണ്ടി വിട്ടത്.
Someone has been here.
ഇവിടെ സ്മോക്ക് ഇട്ടതാ
Sixer ബാക്കിലൊന്ന് തോണ്ടി വിട്ടിരിക്കണം, അതാണ് ഇപ്പൊ പേടി. ബാക്കിയൊക്കെ എന്തേലും.
പറഞ്ഞോണം. സിക്സ് ഇവിടെ ഒന്ന് തോണ്ടിയിട്ടില്ലേ?
Someone has been here.
അവിടെ അല്ല ഇവിടെ
Someone has been here. Been here.
ആ അതാ ഞാൻ പറഞ്ഞത്.
തായേ ഇറങ് തായേ ഇറങ് തായേ ഇറങ് തായേ ഇറങ്. ആ പാറിന്റെ മേലെ നീ എന്നെ കണ്ടു പോകരുത്.
ഷുഗർ ഷുഗർ
Help! Help!
വാ വാ വാതോ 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 വാതോ, വേഗം വാ വേഗം വാ.
ഏ
നല്ല രസമുള്ള പരിപാടിയാ.
എന്നെ കൺ കണ്ടു പോകരുത്, തൊട്ടു പോകരുത് ഒക്കെ പറഞ്ഞാണ്ട്.
കണ്ടു പോരുത്,
Because your terms and conditions.
പാടം മുഴുവൻ കണ്ടു പോരുത്.
ഒരു മെഡിക്കറ്റും കൊണ്ടാ. മെഡിക്കറ്റ് ഉണ്ടോ? ഒരു മെഡിക്കറ്റ് ഉണ്ടോ?
മുടിക്കിട്ട് ആറെണ്ണുണ്ട്.
എന്നാ മൂന്നെണ്ണം കൊണ്ടാ അടിച്ച് കളിക്കട്ടെ.
Thank you. Thank you.
ഏ എടാ സതീശോ പിടിക്കോനെ.
ഉം.
വണ്ടി എടുത്താൽ കുത്തിയാലോ സിക്സ്.
ആ എന്നാ വട്ടത്തില് മൂഞ്ച. മമ്മൂട്ടി ലെഫ്റ്റ് ഉള്ളവനെ കിട്ടിയോ? പവർ പ്ലാന്റിന്റെ നല്ല ഉള്ളവനെ.
അവിടെ നേരത്തെ ഓടി എന്റെ അവൻ അടിച്ചിപ്പ സതീഷ് എന്ന് പറഞ്ഞിട്ട്.
Marked a location.
അതാ ഇവിടെ ഇവിടെ ഇവിടെ.
അത് അടിച്ച്.
നൈസ്.
Someone has been here.
നീ എടാ മാർക്ക് ചെയ്യ്, മാർക്ക് ചെയ്യ്.
അവിടെ തന്നെ ഇജ്ജ് അടിച്ചോടെ തന്നെ ഒരുത്തനും കൂടി.
എടാ ഈ പാറമുള്ള
ഇത് വൈസേ,
എടാ ആ പാറമുള്ള
അവിടെ പോയിട്ടുണ്ടോ?
ഇവിടെ വൈസേ.
തീർന്നോ?
ഇല്ല, ഓല ഇറങ്ങി ഓടി വരുന്നുണ്ട്, ഓരോരോ വഴിക്ക് വരുന്നുണ്ട് ഓരോരുത്തർ. ഇതുവരെ ഓലയും പാറമേല്, ഇപ്പൊ ഞാനാ പാറമേല്. സോയിരി നമ്മൾ കൊടുക്കും. ഇനി
മമ്മൂട്ടി മമ്മൂട്ടി ഇന്നൊന്ന് കവർ ചെയ്യും. എന്റെ മല്ല മേലുണ്ടേക്കാ.
എൻ്റെ അടുത്ത് ഞാൻ ആരാ?
എന്റെ മല്ല മേലെ വേറെ ടീമുണ്ടോ ഡൗട്ട് ഉണ്ട്.
ആരും കാണണമെന്നില്ല ഈ ധൈര്യം.
ഇല്ല.
Help!
Six
അതെ വാ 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 അങ്ങോട്ട് വാ അങ്ങോട്ട് വാ വാ അത് വേഗം വാ. ഓതാ റോഡ് ക്രോസ് ചെയ്യണ്, റോഡ് ക്രോസ് ചെയ്യണ്, പൊട്ടിക്ക് റോഡ് ക്രോസ് ചെയ്യണ്. ആ മതി മതി മാ. അപ്പൊ അത് നമ്മളെ കാലിന്റെ ഔട്ടിലൊരുത്തൻ പൊക്കണ്ട. പോയിക്കോ പോയിക്കോ പോയിക്കോ, ക്യാൻസൽ ചെയ്. പോ പോ അടി
അപ്പുറത്തേക്ക് പോയടാ.
എന്നാ അടിക്ക്, പൊക്ക് പൊക്ക്.
ഇവിടെ ഷാക്കിന്റെ ബാക്കിൽ ഒരുത്തനെ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് സിക്സ് അങ്ങോട്ട് വാ,
അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്.
വാതോ വാതോ ഈ തോപ്പാ ഈ
അങ്ങോട്ട് വാ സിക്സാ.
ആ
പൊളിയാ. ആ മലരണതാടെ സോണൗട്ട് പോയി കിടന്ന് ഉണ്ടാക്കണ.
അത് കിട്ടി, അവനെ അടിച്ചേ.
അത് മതി. ഈ നിങ്ങള് കളി എനിക്ക് അഞ്ച് ഇല്ലുണ്ടാവും. ഞാൻ രാജാ രാജാവായ.
ഈ സാധനം കിൻഡല് സാധനം കേട്ടോ മോനെ. ഈ തോക്ക് ചുറ്റി കൊണ്ട് അടിക്കണായിട്ട് ഇങ്ങനെ കെട്ടു.
ഇനി ഒരുത്തനും കൂടി ഉണ്ടല്ലോടാ.
ഈ ടീം വൈപ്പാണ്.
വീട്ടിലാണെന്ന് തോന്നുന്നു.
Watch out!
ഉം. ഇല്ല.
ഓൻ ചെയ്ത പരിപാടി ഉണ്ട് സിക്സ് ഈ നൈസായിട്ട് ഇപ്പുറത്തുകൂടി ഒന്ന് വീട്ടിന്റെ മുകളിൽ കയറി കഴിഞ്ഞു.
ഓക്കെ, ഞാൻ ഇയാളിപ്പോ എന്താ അങ്ങനെ അങ്ങനെ
Help!
എവിടെടാ?
ഒരു
തീർന്നാ?
എന്റെ മോ എടാ ഈ കല്ലിന്റെ മുന്നിലാ ഞാൻ ഇത്ര നേരം വന്ന് നിന്ന്.
ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഞാൻ അതൊന്ന് ക്ലോസ് ചെയ്യട്ടെ. ഇയാളത് ഇയാളത് ഇപ്പൊ എന്തായാലും ഇപ്പൊ വിളിക്കാൻ വേണ്ടി ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചിട്ടില്ലേ
ലോകം മുഴുവൻ നോക്കി കല്ല്
We're the best.
ഓനെ കാണണ്ടേ?
എന്താന്നുള്ളതൊന്ന് നോക്കട്ടെ.
ക- എന്റെ തൊ- കല്ലിന്റെ തൊട്ട് മുന്നിലുണ്ടെടാ.
നിങ്ങൾക്ക് പറ്റിയ മറുപടി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് ടൈപ്പ് ചെയ്ത്.
ഞാൻ കണ്ട്, ഞാൻ ലാസ്റ്റാ കണ്ട്, ഈ വീണാരായി പോയി കണ്ട്.
അനങ്ങിയില്ല നീ. അത്രയും ക്ലോസ് ചെയ്യാൻ ചെന്നിട്ട് കൂടി ഒരു അനക്കമില്ല.
ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണ്. നസീർ ഖാന്റെ വർക്ക് ഉണ്ട്, വർക്ക് ഫ്രം ഹോം.
ആരാ?
മമ്മൂട്ടിയാ അങ്ങോട്ട് മെഴുകി.